നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കാണിക്കുന്നത്. സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന കേരളത്തിലെ വളരെ ചെറിയ ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് കേട്ടോ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സിൽവറിന്റെ ഓർണമെന്റ്സ് ആണ്. നമ്മൾ ഗോൾഡ് കവർ ചെയ്തേക്കാണ്. ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് നമ്മുടെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയ കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിന് ഉണ്ടാവുന്ന നമ്മുടെ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് അലർജി, നമ്മുടെ ചൊറിച്ചില്, അതുപോലെ തന്നെ നമ്മുടെ കറുത്ത പാടുകളുണ്ട്, അതൊന്നും ഉണ്ടാവത്തില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഗോൾഡൻ റേറ്റ് കൂടി വരുന്നതുകൊണ്ട് ഇതിന് നമ്മുടെ സിൽവറിന് റേറ്റ് കൂടി കൂടി വരുവാണ്. പിന്നീട് വിൽക്കുമ്പോൾ നമുക്ക് വലിയ നഷ്ടം വരത്തില്ല കേട്ടോ. അത്തരത്തിലുള്ള ഓർണമെന്റ്സിന് മാത്രമാണ് കാണിക്കുന്നത്. മാത്രമല്ല എന്നോട് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് പ്രൈസ് പറഞ്ഞു പോകണമെന്ന് പറയാൻ. അത് പറയാതിരിക്കാൻ പ്രധാന കാരണം സിൽവറിന്റെ ഓർണമെന്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. അതായത് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയിട്ടുള്ള കോപ്പർ പ്ലേറ്റ് അല്ല. ഇന്ന് ഞാനൊരു മാല കാണിച്ചു, അതിന് അതിന്റെ വില വരുന്ന വന്ന ചിലപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ നാലായിരം എന്നിപ്പോ ഞാൻ പറഞ്ഞാല് നിങ്ങൾ ഈ വീഡിയോ കാണുന്നൊരു നാല് മാസം കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞോ ആണെങ്കിൽ എനിക്ക് ആ മാല എന്ന് പറയുമ്പോൾ ഈ നാലായിരം രൂപ തരാൻ പറ്റത്തില്ല. കാരണം സിൽവറിന്റെ റേറ്റ് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം മാല വരുമ്പോഴും ഓരോ വിലയായിരിക്കും. നമ്മുടെ സാധാരണ ഈ ഗോൾഡ് കവറിന്റെ ഓർണമെന്റ്സിൽ ഫിക്സഡ് റേറ്റ് ആയിട്ട് വരത്തില്ല. സ്വർണത്തിന്റെ വില ചേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ സിൽവറിന്റെ വില ചേഞ്ച് ചെയ്യും. അപ്പൊ ഇന്നിപ്പോ നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തിനാല് രൂപയാണ് ഗോ സിൽവറിനുള്ളതെങ്കിൽ നാളെ ചിലപ്പോൾ നൂറ്റി ഇരുപത്തി ആറായിരിക്കും, ഒരാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ്റി മുപ്പതായിരിക്കും. അങ്ങനെ സിൽവറിന്റെ റേറ്റ് കൂടി വരുന്നതുകൊണ്ട് ഞാനൊരു വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ചിലപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വീഡിയോ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയുന്ന വിലയായിട്ട് വ്യത്യാസം വരും. അതുകൊണ്ടാണ് സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ഒരിക്കലും വില പറയാൻ പറ്റത്തില്ല. നമ്മൾ ഗോൾഡ് ജുവലറി പോയിട്ടൊരു മാല വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും അതിന് ഫിക്സഡ് റേറ്റ് പറയാൻ പറ്റാതിരിക്കാൻ കാരണം അതിന് വില ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സിൽവറിന്റെ ഓർണമെന്റ്സിന് ഓരോ ദിവസം വരുന്തോറും വില കൂടി വരുന്നതുകൊണ്ട് എനിക്കിപ്പൊ ഇന്ന് പണിത് ഈ മാല ഈ വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ പിന്നീട് മാല പണിത് വരുന്ന ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ ഈ വില ആയിരിക്കത്തില്ല. സിൽവറിന്റെ റേറ്റ് കൂടുമ്പോൾ വില മാറ്റം വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വില പറയാത്തത് കേട്ടോ. അപ്പൊ എന്നോട് പല പ്രാവശ്യം ആളുകൾ പറഞ്ഞിരുന്നു സമയം കളയാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് പറയാ ഇതുവരെ പറയാൻ കഴിഞ്ഞില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇത് ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ സിൽവറിന്റെ വില പറയാത്തത്. നമ്മൾ വീഡിയോ ഒത്തിരി ആളുകൾ പഴയ വീഡിയോ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ ആ സമയത്ത് വീഡിയോ ആൾക്കാർ നമ്മൾ സാധനം ഉണ്ടെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് നമ്മൾ പറയുന്ന വില ഡിഫറൻസ് ആയിരിക്കും. അന്നത്തെ മാലയുടെ ഇന്നത്തെ മാലയും വില മാറ്റം കാണും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കൂടാതെ എന്നോട് ഒരു മാല എടുത്ത് കാണിക്കാൻ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാല എടുത്ത് കാണിക്കുന്നുണ്ട്. മാല എടുത്ത് കാണിച്ചാൽ ഒരു പ്രത്യേക ഒരു വ്യത്യാസവും ഇല്ല. ഇതിന് ഹുക്കും കൊളുത്തും ഒക്കെ ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹുക്ക് കൊളുത്തൊക്കെ വരുന്ന ഭാഗം വളരെ പെർഫെക്റ്റ് ആയിരിക്കും, ഒരു മാറ്റം കാണത്തില്ല. അപ്പൊ അത്തരത്തിൽ അത്ര ഫിനിഷിങ്ങിനാണ് ഈ മാല എല്ലാം പണിതേക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മാലകളുടെ കുറെ ഡിസൈൻ ഞാൻ കാണിക്കും. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. ഗിവയുടെ നറുക്കെടുപ്പിനകത്ത് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് ഇന്ന് കൊടുക്കുന്നത് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു എ ഡി സ്റ്റോൺസിന്റെ ഒരു സെക്കൻഡ് ഒരു സ്റ്റഡ് ആണ്. ഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റഡ് കേട്ടോ. ഇതിന്റെ സ്റ്റോൺസ് എല്ലാം സിർക്കോൺ ആണ്. അതുകൊണ്ട് കാഴ്ച നല്ല ഫിനിഷിംഗ് ആയിരിക്കും, ഗോൾഡ് പോലെ ആയിരിക്കും. കോപ്പർ പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് കോപ്പർ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഞാൻ മാല കാണിച്ചതിന് ശേഷം നമുക്ക് നറുക്കെടുക്കാം കേട്ടോ. ഇതുണ്ടോ, ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത് മുത്താരക്കട്ട. മുത്താരക്കട്ടയുടെ പത്ത് പിടി ലോങ് മാലയാണ് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം മുത്താരക്കട്ട എട്ട് പിടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് കസ്റ്റമർ പലരും പറഞ്ഞു മുത്താരക്കട്ട പത്ത് പിടി ഇച്ചിരി വലിയ മാല വേണമെന്ന്. അതുകൊണ്ട് വലിയ മാല കാണിക്കുന്നുണ്ട്. പത്ത് പിടി മുത്താരക്കട്ട മാലയാണ് കാണിക്കുന്നത്. ഇതിന്റെ ഫിനിഷിങ്, ഇതിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ റോൾ സീലോ സീലോ ചെയിന്റെ എട്ട് പിടി കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് പിടിയുടെ ഇതിന്റെ പത്ത് പിടിയാണ് കാണിക്കുന്നത്. നല്ല ഇറക്കത്തിലുള്ള മാലയാണ് ഇത്. ജെന്റ്സിനും ലേഡീസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. പരിപ്പ് മാല, പരിപ്പ് മാലയുടെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഒരുപാട് ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ പ്രിന്റ് വരുന്ന ഇത്രയും വലിയ ഹെവി മാല ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നതാണ്. വലിയ വെയിറ്റ് വരാത്ത ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന പത്ത് പിടി ഇറക്കത്തിലുള്ള നമ്മുടെ പരിപ്പ് മാലയാണ്. ഇതുകൊണ്ട് പുതിയ ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട് കൂടുതൽ കേട്ടോ. ഇതുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കുരുമുളക്. കുരുമുളക് മാലയുടെ എട്ട് പിടി ഇറക്കത്തിൽ നല്ല വണ്ണത്തിലുള്ള മാലയാണിത്. ഇറക്കം വരുമ്പോൾ എട്ട് പിടി ലെങ്ത് വരും, വണ്ണം സമാനം നല്ല വണ്ണം വരും. ഈ മാല ഇതാണ് എടുത്ത് കാണിച്ചത്. ഇതാണ് ഈ മാലയും നല്ല ഫിനിഷിംഗ് ഉണ്ട്. എല്ലാ മാല ഒരുപോലെ തന്നെ ഇരിക്കും. അതിന് കൊളുത്ത് കണ്ടോ, ഇതിനകത്ത് സീല് കിടക്കുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപത് സീല് കാണും. എല്ലാ മാലയും ചിലപ്പോൾ സീല് കാണണമെന്ന് കണ്ടെന്ന് വരത്തില്ല എന്ന് പറഞ്ഞാൽ സിൽവർ അല്ലായില്ല. ചില കമ്പനിക്കാർ ഇങ്ങനെ വെച്ച് തരും, ചിലർ വെച്ച് തരുന്നില്ല എന്ന് മാത്രം. ഇതിനകത്തൊക്കെ നമ്മുടെ അതുണ്ട്. പിന്നെ ദേ നമ്മുടെ ലോട്ടസ് ചെയിന്റെ നല്ല ഏറ്റവും ടോപ്പ് ഡിസൈൻ ആണ് പരന്നിരിക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം ഗോൾഡ് എന്ന് കാണാൻ കഴി- കഴിയത്തില്ല. അത്ര ഫിനിഷിങ് നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റി വിചാരിക്കുന്നു. അപ്പൊ ഇത്ര മാല മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഓർഡർ ആൾക്കാർ തന്നെ എല്ലാവരും നമ്മുടെ thanks അറിയിക്കുന്നു. നറുക്കെടുക്കാം കേട്ടോ. ഹാപ്പിനെസ് മൊമെന്റ്സ്, ഹാപ്പിനെസ് മൊമെന്റ്സ് അവർക്കാണ് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അത് നമ്മുടെ ഇന്ന് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞത് എ ഡി സ്റ്റോൺസിന്റെ ഒരു കോപ്പറ വരുന്ന ഒരു സ- ഒരു സ്റ്റഡ് ആയിരുന്നു. അത് അവർക്ക് അയച്ചു കൊടുക്കാം. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് അവർ നിങ്ങളുടെ അഡ്രസ്സ് പറയുക കേട്ടോ. എല്ലാവർക്കും thanks.